വിലങ്ങിട്ട് ആമം വെച്ച് ഞങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് ഞങ്ങൾ നിർത്തുമെന്നുള്ളത് ഈ വിഷയത്തിൽ ഞങ്ങളെടുത്ത തീരുമാനം തന്നെയാണ്.
ഞങ്ങൾ തീരുമാനം എടുക്കുക മാത്രല്ല, നിങ്ങളെ കൂടെ പണ്ടുണ്ടായിരുന്ന, നിങ്ങളുടെ കൂടെ അൽമനാറും KNMന്റെ പുസ്തകങ്ങളൊക്കെ കക്ഷത്തിലിറക്കിയിരുന്ന ആ ഫൈസൽ മൗലവിനൊക്കെ ഞങ്ങൾ കൂച്ചുവലങ്കിട്ട് ചങ്ങലക്കിട്ട് നന്നായി സോഷ്യൽ മീഡിയന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി കുമ്പസരിപ്പിച്ചിക്കണെന്ന്. നിങ്ങളെ ഈ അൽമനാറിലുള്ള പച്ച കുഫ്രിയത്ത് ഇന്നും 2004 അൽമനാറിൽ നിങ്ങൾ പോലും കുഫ്രാണ് എന്ന് വിശ്വസിക്കുന്ന അള്ളാഹുവിന് ഭാഗമുണ്ട് എന്ന പരാമർശം പച്ചക്കിപ്പോഴും പച്ചയായ കുഫ്രിയത്ത് നിങ്ങൾ തന്നെ അംഗീകരിച്ചുകൊണ്ട് നിങ്ങളുടെ അൽമനാർ എന്ന പാഷാണത്തിലുണ്ട് മൗലവി. നിങ്ങളുടെ അപ്പുറത്തുള്ള മൗലവിമാര് തെരുവിൽ കുറച്ചൊക്കെ മുജാഹിദിന്റെ പേരിൽ ഒച്ചയും പുളി ഉണ്ടാക്കാൻ ഉണ്ടായതുകൊണ്ട് അവരെ ഞങ്ങൾ കൂച്ചുവലങ്ങിട്ട് എന്ന് മാത്രമല്ല, ചങ്ങലക്കിട്ട് എന്ന് മാത്രമല്ല, സോഷ്യൽ മീഡിയയുടെയും പൊതുസമൂഹത്തിന്റെയും മുമ്പ് കൊണ്ടുവന്നിട്ട് ഏത്തടിച്ച് പറയിപ്പിച്ചിട്ടുണ്ട്. 2004 അൽമനാറിൽ വന്നത് പച്ച കുഫ്രിയത്താണ്. അതുകൊണ്ട് നിങ്ങളെയും ഞങ്ങളെ ഏത്തടിക്കും, നിങ്ങളെ കൊണ്ടും ഞങ്ങൾ പറയിപ്പിക്കും. 2004 അൽമനാറിൽ പച്ച കുഫ്രിയത്തുണ്ട്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലത്തിനിടക്ക് അള്ളാഹുവിലുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പച്ച കുഫ്രിയത്തിന്റെ പരാമർശങ്ങള് ഈ ഉമ്മത്തിനെ നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഈ സമുദായത്തിൽ നിങ്ങൾ പ്രബോധനം ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങളെ കൊണ്ട് ഞങ്ങൾ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഏത്തടിക്കും മൗലവിമാരെ. അത് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു വിഭാഗം മുജാഹിദുകളെ കൊണ്ട് ഞങ്ങൾ ഏത്തടിച്ചിട്ടുണ്ട്. ഇനി ഒരു പുതിയ